പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം പതിമൂന്നാം ദിവസം പ്രാർത്ഥന ദൈവമേ അങ്ങ് പരിശുദ്ധ കന്യകയെ അങ്ങേ മാതാവായി തിരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുന്നു ദൈവജനനി അങ്ങ് സർവസൃഷ്ടികളിലും ഉന്നതയാണ് അങ്ങ് ഞങ്ങളുടെ അഭിമാന അത്രേ ഞങ്ങൾ അവിടുത്തെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഹീനതയെ മനസ്സിലാക്കുന്നു അവിടുത്തെ അനുസ്മരിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് അങ്ങ് ദിവ്യസുധൻ്റെ യഥാർത്ഥ അനുഗാമികളായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ സർവോപരി ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്കും അങ്ങേ അങ്ങ് ഉണ്ടാകട്ടെ ലോകസമാധാനവും സമാധാനവും മാനവകുലത്തിന്റെ മാനസാന്തരവും ഐക്യവും സാധിച്ച് തിരുസഭ വിജയം വരിക്കുന്നതിനുള്ള കൃപ ലഭിച്ചു തരയണമേ എത്രയും മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരു വിളിയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല കേട്ടില്ല നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കനികയെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാലങ്ങൾ ഞാൻ അണയുന്നു വിളപിച്ച് കണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാർവം കേട്ടിറളമേ ആ ജന്മപാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കന്മാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്ഥായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമൻസാ സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയരോട് ഞങ്ങൾ ശംസിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്ലോമത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ നന്മാറിനെ മറിയുമേ സ്വസ്ഥീകഥാവിലൂടെ സ്ത്രീകളിലെ ഈശോ പരിശുദ്ധ േ തമ്പരാ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ തമ്പുരാനോട് തമ്പരായനോട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ എപ്പോഴും എപ്പോഴും നയിക്കുക മേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധം പാപികളുടെ സങ്കേതമേ ഇതാ ിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ മേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിർക്കമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നു വേണ്ടി നി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ശംസരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോഫനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മാർജ്ഞ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സ്തുതി മനസ്സുമേത്തും ഉത്ഭവിച്ച ശുദ്ധമറിയുമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലെ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തീർക്കമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങടെ രാജ്യം വരയണമേ അങ്ങടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇനി

പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കും പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമിരാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിർജ്ഞമറിയുമേ സുസ്ഥി കർത്താവ് നേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനതരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധ അറിയുമേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പ്രാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മകറിഞ്ഞ മറയുമേ സുസ്ഥി കഥാവിലൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നോ അങ്ങയുടെ തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറയുമേ തമരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്രാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആന്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മകറിഞ്ഞ മറയുമേ സുസ്ഥി കഥാവിലൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കുക അങ്ങയുടെ ഫലമായ ഈശോ അങ്ങനെ പരിശുദ്ധ മറിയമേ പരിശുദ്ധം അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ജപം ഉണ്ണീശോയെ ഉദരത്തിൽ സംഭവിച്ച മാതാവേ അങ്ങ് ത്രികുമാരനെ ഹൃദയത്തിൽ സംഭവിക്കുവാൻ കൃപ ചെയ്യണമേ